ഹലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, തുടക്കക്കാരെ എന്തൊക്കെ ബേക്കിംഗ് സാധനങ്ങളൊക്കെ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ വെച്ച് കേക്ക് ഉണ്ടാക്കിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും കുറേ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ പിന്നെ വാങ്ങണം എന്നുള്ളതിൻ്റെ ഒരു video കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യത്തെ video ഞാൻ turntable കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതായിരുന്നു ഞാൻ ആദ്യമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ടേബിൾ കേട്ടോ. ഇത് ഓൺലൈനായിട്ടാണ് വാങ്ങിയിരുന്നത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് തോന്നുന്നു. എന്താ ഇരുന്നൂറ് മുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു അത് കേട്ടോ. അതിലാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ഓർഡേഴ്സൊക്കെ ആയി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓർഡറൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഈ ഒരു മെറ്റലിൻ്റെ turntable വാങ്ങിയിട്ടാണ്. ഇത് തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊരു സിലിക്കോണിൻ്റെ ഒരു ഷീറ്റും കൂടെ ഇട്ടിട്ടാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫോണ്ടൻറ്റ് വർക്കും ചെയ്യാം, കേക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ വെച്ചാൽ അതിൽ അഴുക്കൊന്നും ആവില്ലല്ലോ. അപ്പം അങ്ങനെ ഇതുപോലത്തെ ഒരു turntable ഏറ്റവും നല്ലതാണ് ഒരുവിധം ഓർഡറൊക്കെ ആയിട്ട് വന്നതിന് ശേഷം. അതിന് അത്യാവശ്യം റേറ്റും ഉണ്ടാവും കേട്ടോ വാങ്ങാൻ. പക്ഷേ അതൊരു വട്ടം വാങ്ങിയാൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം, അത്രയും നല്ലൊരു ഐറ്റമാണ് കേട്ടോ ആ ഒരു സാധനം. പിന്നെ നമുക്ക് മേടിക്കേണ്ടതായിട്ടുള്ളത് ഈ ഒരു ഓയിൽ ബ്രഷ്. നമുക്കത് കേക്കിൻ്റെ സൈഡൊക്കെ ഡിസൈൻ കൊടുക്കാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രഷാണ് കേട്ടോ. ആദ്യം തന്നെ ഷാർപ്പ് എഡ്ജൊക്കെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ആ ഒരു ഓപ്ഷൻ നല്ലതാണ്. അപ്പോൾ അത് വാങ്ങുന്നതും നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ കുറച്ച് നോസിൽ കളക്ഷൻസൊക്കെ മേടിക്കുക, ഓരോന്നോരോന്നായി മെല്ലെ മെല്ലെ വാങ്ങിക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നോസിലും ഫ്ലവർ നെയിലും അതിൻ്റെ ഒപ്പം തന്നെ വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് ഫ്ലവർ ചെയ്ത് പഠിക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് അത് കേട്ടോ. അതിനധികം റേറ്റൊന്നും വരില്ല. അതിങ്ങനെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്തിട്ട് ഫ്ലവേഴ്സ് വരച്ചെടുക്കാനൊക്കെ, പെറ്റൽസായിട്ട് വരയ്ക്കുന്ന ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കാനൊക്കെ വളരെ നല്ലൊരു സാധനമാണത്. അപ്പോൾ കേക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബാലൻസ് ക്രീമൊക്കെ വരുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ആ ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ നോസിൽസിൽ ഡിസൈൻസൊക്കെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഞാൻ അങ്ങനെയായിരുന്നൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോസിൽസിൻ്റെ കളക്ഷൻസ് അത്യാവശ്യം നമുക്കറിയാമല്ലോ, നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് ഓർഡറായി വരുന്നതിനനുസരിച്ച് നമുക്ക് പല പല ഡിസൈൻസിൽ കസ്റ്റമർ എന്തായാലും ഓർഡർ തരും. അപ്പോൾ ഇതെല്ലാം ചെയ്യാനായിട്ടും നോസിൽസ് അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള കുറേ വെറൈറ്റി ആയിട്ടുള്ള അത്യാവശ്യം വേണ്ട ഇതുപോലത്തെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള, അതായത് ഗ്രാസ് നോസിൽ, പിന്നെ നമ്മുടെ റോസറ്റ വരയ്ക്കുന്ന രണ്ട് ടൈപ്പ് നോസിൽ വരും. അതിൻ്റെ പല്ലിങ്ങനെ ആകുന്നതും അടുത്തിരിക്കുന്നതും അത്, പിന്നെ പെറ്റൽ നോസിൽ, പെറ്റൽ നോസിൽ റോസ് പെറ്റലൊക്കെ വരയ്ക്കുന്ന നോസിൽ മൂന്നാല് ടൈപ്പ് വരും, ഷേപ്പിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് മേടിക്കുക. ഇത് രണ്ടും എന്തായാലും മേടിക്കുക. അപ്പോൾ ഇത് രണ്ടും നമുക്ക് എന്തായാലും അത്യാവശ്യമായിട്ട് വരുന്നതാണ് റോസ് ഈ റോസറ്റ നോസിൽ വരയ്ക്കുന്ന നോസിൽസ് കേട്ടോ. പിന്നെ അങ്ങനെ അങ്ങനെ വാങ്ങിക്കൂട്ടി ഒരുപാട് നോസിൽസ് ഇതിലുണ്ട്, വേറെയും ഇരിക്കുന്നുണ്ട് ബോക്സിൽ. നമ്മുടെ ബാർബിയുടെ ഫ്രോക്ക് ചെയ്യുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. റഷ്യൻ നോസിൽ കുറേ നോസിൽസ് ഉണ്ട്. അപ്പോൾ മെല്ലെ മെല്ലെ ഓരോരോ ടൈപ്പ് നോസിൽസും മേടിച്ച് വെക്കാൻ നോക്കുക. കാരണം ഇതൊക്കെ നമുക്ക് ഒരു വട്ടം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ലൈഫ് ലോങ് യൂസ് ചെയ്യാം. നമ്മളതുപോലെ കെയർ ചെയ്ത് വാഷ് ചെയ്ത് തുടച്ച് ക്ലീൻ ചെയ്ത് ഉണക്കിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പൊന്നും വരില്ല, ഒരുപാട് കാലം യൂസ് ചെയ്യാം. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് മേടിക്കുക, സ്റ്റെയിൻലെസ് ആയിട്ടുള്ളത് തന്നെ ചോദിച്ച് വാങ്ങാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ ഇതുപോലത്തെ പാലറ്റ് നൈഫ് ഇതിങ്ങനെ ഒരു സെറ്റായിട്ട് വാങ്ങിയതാട്ടോ. അതിലിങ്ങനെ നമ്പറൊക്കെ ഉണ്ടാവും, ഒന്ന് രണ്ട് അങ്ങനെ സൈസിനനുസരിച്ച് നമ്പർ ഉണ്ടാവും. ഇതിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, രണ്ട് മൂന്നെണ്ണം ആ ബോക്സിലാണ്, നോക്ക ബോക്സിലുണ്ടാവും. ഞാനിങ്ങനെ എല്ലാ സാധനങ്ങളും ബോക്സിലാക്കിയിട്ടാണ് എടുത്ത് വെക്കുക കേട്ടോ. ചെറിയ ചെറിയ സാധനങ്ങളല്ലാതെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് എവിടെയെങ്കിലുമൊക്കെ മിസ്സായി പോകും. അപ്പോൾ ഇത് നമ്മൾ ക്രീം വെച്ചിട്ട് കേക്കിൽ ഡയറക്റ്റ് ഇങ്ങനെ ക്രീം കൊണ്ട് തന്നെ ഫ്ലവേഴ്സൊക്കെ ചെയ്യില്ലേ, ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുക്കാനായിട്ട് അങ്ങനെ വാങ്ങിയിട്ടുള്ള നൈഫുകൾ, പാലറ്റ് നൈഫുകളായിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതും വാങ്ങി വെക്കുന്നത് നല്ലതാണ്. നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ച് പഠിച്ചെടുക്കാനായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് എന്തായാലും യൂസ് ആവുന്ന കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന കേക്കിൻ്റെ സൈഡൊക്കെ ഷേപ്പ് ചെയ്യുന്ന സ്ക്രേപ്പർ. ഇതിങ്ങനെ മൂന്ന് സെറ്റ്, മൂന്നല്ല നാലെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം മിസ്സായി. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഒരു വിരലിൻ്റെയൊക്കെ സൈസേ വരുള്ളൂ. അതായത് വൺ കെ ജിയുടെ നോർമൽ കേക്കിൻ്റെ സൈഡൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു സംഭവം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മൂന്ന് സൈഡും മൂന്ന് ഡിസൈനായിട്ടാണ് വരും. ഇതിന് എത്ര നാൽപ്പതോ നാൽപ്പത്തെട്ടോ അങ്ങനെ എന്തായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നു അന്ന് വാങ്ങുമ്പോൾ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സൈസിലുള്ള കേക്കുകൾ മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. വൺ കെ ജിയുടെ ഹൈറ്റിൽ വരുന്ന കേക്കുകൾ, നോർമൽ സൈസിലുള്ള കേക്കുകൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്ന ഡിസൈൻ കൊടുക്കുന്ന സ്ക്രേപ്പറും അതുപോലെ ഷാർപ്പ് എഡ്ജ് ചെയ്യുന്ന പ്ലെയിൻ ആയിട്ടുള്ളത്. പിന്നെ പിന്നെ ഇപ്പം യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു സെറ്റ് രണ്ട് എന്താ പറയുക, നമുക്ക് ടോൾ കേക്കൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സംഭവമാണിത്. പിന്നെ നമുക്ക് അധികം നിന്ന് പാലറ്റ് നൈഫ് വെച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ യാതൊരു ആവശ്യവും വരില്ല. കാരണം ഇതിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ ആ ഡിസൈനൊക്കെ നമ്മൾ കൊടുത്തിട്ട് ഇപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ സൈഡ് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു സംഭവം നല്ല ഹെൽപ്ഫുള്ളാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ പ്ലെയിൻ ആയിട്ടും വരും. അപ്പോൾ നമുക്ക് ടോൾ കേക്ക് ഷാർപ്പ് എഡ്ജൊക്കെ ചെയ്യാനും ഈ ഒരു ഐറ്റം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇതിപ്പോൾ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉള്ളത് അത് വാങ്ങി വയ്ക്കുക. പിന്നെ വരുന്നത് ഇതുപോലത്തെ ലെറ്റർ കട്ട് ചെയ്തെടുക്കുന്ന സംഭവമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു video ആയിട്ടിടാം. കാരണം ഇത് ഫോണ്ടൻറ്റിലാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഫോണ്ടൻറ്റിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം ഇത് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇതിങ്ങനെ ഒരു സെറ്റായിട്ടാണ് വാങ്ങുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം ഈ ലെറ്റേഴ്സ്. എന്നിട്ട് നമ്മൾ ഫോണ്ടൻറ്റ് പരത്തിയതിന് ശേഷം ഇത് നമ്മുടെ നമുക്ക് ആവശ്യമുള്ള പേരിൻ്റെ ലെറ്റേഴ്സൊക്കെ എടുത്തിട്ട് വെച്ച് ജസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഇമ്പ്രഷൻ അവിടെ വരും. എന്നിട്ട് അതിൽ നമ്മൾ ബ്രഷ് യൂസ് ചെയ്തിട്ട് ജെൽ കളർ മുക്കിയിട്ട് നമുക്ക് എഴുതിയെടുക്കാം, ഡ്രൈ ആക്കിയിട്ട് എഴുതിയെടുക്കാം. അപ്പോൾ ആ എഴുതിയ ഒരു ഫീൽ നല്ല നീറ്റായിട്ട് എഴുതിയ ഒരു ഫീലും കിട്ടും. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു സ്റ്റെൻസിൽ. അതിൻ്റെ ലെറ്റേഴ്സൊക്കെ പോവാതിരിക്കാനായിട്ട് ഞാനിങ്ങനെ ഒരു ബോട്ടിലാണ് സൂക്ഷിക്കുക, അല്ലെങ്കിൽ അത് എന്തായാലും മിസ്സായി പോകും. കാരണം ചെറിയ ചെറിയ ലെറ്റേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ക്യാപിറ്റലും സ്മോൾ ലെറ്ററുമായിട്ടൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഇത് ആദ്യമൊക്കെ യൂസ് ചെയ്തിരുന്നതാണ്. ഇത് നോർമൽ നമ്മളുടെ ലെറ്ററാണ്, ക്യാപിറ്റൽ ലെറ്റർ മാത്രം വരുന്ന ലെറ്റേഴ്സാണ്. ഫോണ്ടൻറ്റിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സെറ്റാണ് കേട്ടോ. അതിൻ്റെ എല്ലാ ലെറ്റേഴ്സും ഉണ്ട്. അതിലെ നമ്പേഴ്സും ക്യാപിറ്റൽ ലെറ്റേഴ്സും മാത്രമായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമുക്കതിങ്ങനെ സ്റ്റാൻഡേർഡായിട്ടല്ലേ എഴുതാൻ പറ്റുള്ളൂ. മറ്റേതാകുമ്പോൾ കേഴ്സീവ് സ്റ്റൈലിൽ പുതിയ മോഡലിലൊക്കെ എഴുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു സ്റ്റെൻസിലും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിലിപ്പോൾ ഒരുവിധം എല്ലാ ലെറ്റേഴ്സും ഉണ്ട്. ഇതും ഫോണ്ടൻറ്റ് പരത്തിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ലെറ്റർ പീസായിട്ട് ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ പറക്കി പറക്കി വെക്കുന്ന ഒരു പണി മാത്രമേ വരുള്ളൂ. അപ്പോൾ അത് അതിപ്പോൾ അധികം യൂസ് ചെയ്യാറില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ആവശ്യം എപ്പോഴേലും വരാറുണ്ട്. അപ്പോൾ അത് കാരണം എല്ലാം സൂക്ഷിച്ചിങ്ങനെ എടുത്ത് വെക്കും കേട്ടോ ബോക്സിലാക്കിയിട്ട്. പിന്നെ അതിൽ ഫോണ്ടൻറ്റ് കട്ടേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു video ഇട്ട്. പിന്നെ ഇത് ചോക്ലേറ്റ് മോൾഡാണ് കേട്ടോ. നമുക്ക് കേക്കിൽ ഡിസൈനിങ് ഒക്കെ ചെയ്ത് ടോപ്പിങ്സ് ഒക്കെ ഇങ്ങനെ, ടോപ്പിങ്സ് അല്ല, ടോപ്പിലിങ്ങനെ ഡെക്കറേഷനൊക്കെ കൊടുക്കാനായിട്ട് ഈ ഒരു സംഭവം നല്ലതാണ്. വൈറ്റ് ചോക്ലേറ്റ് ആയാലും ഡാർക്ക് ആയാലും ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഡിസൈനിലായിട്ട് നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ടോപ്പിലിങ്ങനെ വെച്ചിട്ട് ഡിസൈനാക്കി സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനത്തെ പല ഷേപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ചോക്ലേറ്റിൻ്റെ പീസ് പോലത്തെയാണ്, അല്ലാതെ ഹാർട്ട് അങ്ങനെ അങ്ങനെ പല പല ഡിസൈനിൽ കിട്ടും. നമുക്ക് ആവശ്യമുള്ളതൊക്കെ മേടിച്ച് വെക്കാം. പിന്നെ ഈ ഒരു സിലിക്കോണിൻ്റെ മോൾഡ് എന്ന് വെച്ചാൽ നമുക്ക് അത് ചോക്ലേറ്റ് ഒഴിച്ചിട്ടും ഡിസൈനാക്കിയിട്ടെടുക്കാം. ഫോണ്ടൻറ്റിലാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ് ഡിസൈൻ കേട്ടോ ചെയ്യാനായിട്ട്. ഫ്ലവേഴ്സും അതുപോലെ ബോ, പിന്നെ ഇതൊരു ബേബി കുട്ടികളെ ചെയ്യുന്ന ഒരു മോൾഡാണ്. അപ്പോൾ ഇതിലൊക്കെ ചോക്ലേറ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല സൂക്ഷിച്ച് പുറത്തെടുക്കണം ഫോണ്ടൻ്റ്. അപ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നം വരില്ല. അപ്പോൾ ഫോണ്ടൻറ്റിൻ്റെ ഒരു ക്ലാസ് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള video ആയിട്ട് ഞാൻ അടുത്തതിലിടാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതൊക്കെ അതുപോലെ കേക്കിൻ്റെ സൈഡിൽ ക്രീം നമുക്ക് വിപ്പിംഗ് ക്രീം വെച്ചൊരു ഡിസൈനും കൊടുക്കാൻ പറ്റുന്ന സ്റ്റെൻസിൽസാണ്. അതിൻ്റെ ഒരു പത്ത് സെറ്റ് ഉണ്ട് പല ഡിസൈനിൽ. ഇതെല്ലാം ഫോണ്ടൻറ്റിൽ യൂസ് ചെയ്യുന്ന കട്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫോണ്ടൻറ്റ് ഉള്ള എടുത്തിട്ട് video എടുത്തിട്ട് കാണിച്ചു തരാമല്ലോ. അതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആർക്കും എന്തായാലും മനസ്സിലാവില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. അപ്പോൾ അടുത്തൊരു video ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ video ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. video ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളൊക്കെ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ അടുത്തൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.